എല്ലാവർക്കും Uncle Tom Taste-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റിയ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. കണ്ടോ, നമ്മൾക്ക് പെട്ടെന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കുവാൻ പറ്റും. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് 150 ml കപ്പിന് ഒരു കപ്പ് മൈദയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് മൈദ കൊണ്ട് തന്നെ ഉണ്ടാക്കാം, അല്ല എങ്കിൽ മൈദയും ഗോതമ്പ് പൊടിയും ചേർത്തുണ്ടാക്കാം, അല്ല എങ്കിൽ ഗോതമ്പ് പൊടി തന്നെയും ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടും കൂടി ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് മൈദയും അതുപോലെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. മിക്സിയുടെ ജാറിലേക്ക് 150 ml കപ്പിനാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ അതിലേക്ക് പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. ഒത്തിരി പഞ്ചസാരയൊന്നും ഇടണ്ട. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇടുന്നുണ്ട്. അത് നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ അപ്പത്തിനൊരു കളറൊക്കെ കിട്ടണമെങ്കിൽ, ഒന്ന് മൊരിഞ്ഞൊക്കെ കിട്ടണമെങ്കിൽ പഞ്ചസാര നിർബന്ധമാണ്. ഇത് നോർമൽ മധുരമായിരിക്കും. ഇനി മധുരം കൂടുതൽ വേണമെന്ന് ആഗ്രഹമുള്ളവർ 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഒരു കളറിന് വേണ്ടിയിട്ട് തന്നെ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലേശം വെളിച്ചെണ്ണ, കുറച്ച് മതി. അത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ വേണ്ട, അല്ല എങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് തേച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 1 ടീസ്പൂണോളം എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾക്കൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് തന്നെ ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. ജസ്റ്റ് നമ്മൾ കുറച്ച് അതിന് നേരത്തെ കുറച്ച് വെള്ളം കുറച്ച് നമ്മൾ കുറച്ച് നീണ്ടിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ മിക്സിയിൽ ഇപ്പം ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത് 2 കപ്പ് പൊടിക്ക് 2 കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തു. 2 കപ്പ് വെള്ളമാണ് ഒരു കപ്പിൽ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ഞാനൊന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ലേശം വെള്ളം കൂടി ആ മിക്സിയിലേക്ക് ഒന്ന് ഒഴിച്ച് ഒന്ന് അടിച്ചുകൊണ്ട് വരാം. മിക്സിയുടെ അടിഭാഗത്തുള്ള പിടിച്ചിരിക്കുന്ന മാവൊക്കെ അങ്ങോട്ട് പോരും. അതുകൊണ്ട് തന്നെ ഞാനൊരു ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അടിച്ചുകൊണ്ട് വന്ന് അപ്പം മിക്സി ക്ലീനുമായി നമ്മളുടെ മിക്സിയിലുള്ള പൊടിയൊക്കെ പോരുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നമ്മളെ മിക്സിയിലൊക്കെ അരച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം മാവെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഇട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ജീരകത്തിൻ്റെ പൊടിയിട്ടു. അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂണോളം എള്ള്, കറുത്ത എള്ളും കൂടി ഞാൻ ഇടുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ പിന്നെ ഞാൻ ഒഴിക്കുന്നത് 2 മുട്ട, കോഴിമുട്ടയാണ്. 2 മുട്ട ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പൊടി അടിക്കാൻ നേരത്ത് മുട്ട ഇട്ട് കൊടുക്കരുത്. നമ്മളിപ്പോൾ അടിച്ചതിന് നമ്മളുടെ മാവ് ഒന്ന് മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഇതുപോലെ മുട്ടയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ നന്നായിട്ട് ഒന്ന് ഒത്തിരി അങ്ങ് ചൂടാകണ്ട, ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി, ഒത്തിരി അങ്ങ് ചൂടായിട്ട് ആദ്യം ഒഴിക്കുമ്പോൾ ഒത്തിരി അങ്ങ് ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ദോശ ശരിക്കും നന്നായിട്ടൊന്ന് ഷേപ്പിൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ചൂടാകുമ്പോൾ നമ്മൾക്കിതുപോലെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് കറക്കി എടുക്കാം. ചൂട് കൂടുതലാണെങ്കിൽ നമുക്കിതുപോലെ കറക്കുമ്പോഴാ മാവ് തവയിൽ നിന്നും ഒട്ടി അങ്ങോട്ട് പോരും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു മീഡിയം ടൈപ്പ് ചൂടാകുമ്പോൾ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഭാഗം മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ തന്നെ നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബട്ടറോ നെയ്യോ എണ്ണയോ ഒന്ന് തൂത്ത് കൊടുക്കാം അടിയിലും മുകളിലൊക്കെ. ഞാനിപ്പോൾ ഒന്നും തന്നെ തൂക്കുന്നില്ല, ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ ദോശ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇത് നമ്മൾക്ക് ഇതുപോലെ തന്നെ കറിയൊന്നുമില്ലാതെ തന്നെ നമ്മൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണല്ലോ. മുട്ടയും ഗോതമ്പ് പൊടിയും ഒക്കെ അതിനകത്ത് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ലേ. നമ്മൾ ആ പൊടിയിട്ട് പെട്ടെന്ന് ഒന്ന് മിക്സിയിട്ട് അടിച്ചു, ആ മുട്ടയും കൂടി ഒന്ന് കലക്കി ചേർത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്കത് പെട്ടെന്ന് തന്നെ നമ്മൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് ഓരോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് പെട്ടെന്ന് ഒരു 3 മിനിറ്റ് മതി നമ്മൾക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വീണ്ടും ഞാൻ അതുപോലെ തന്നെ കോരി ഒഴിച്ചു. പെട്ടെന്ന് തന്നെ ഒരു 2-3 മിനിറ്റിനുള്ളിൽ നമ്മളുടെ നോൺ സ്റ്റിക്ക് പാനായിരിക്കണം കേട്ടോ. നോൺ സ്റ്റിക്ക് പാൻ അല്ല എങ്കിൽ നമ്മൾ എണ്ണയൊക്കെ നിർബന്ധമായിട്ടും തേച്ച് കൊടുക്കേണ്ടി വരും. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അതൊരു ഭാഗം മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ നമ്മൾക്ക് വിട്ട് കിട്ടും. അതിനുശേഷം അതങ്ങ് മറിച്ചിട്ട് ഇനി ഒന്നും കൂടിയൊക്കെ നന്നായിട്ട് മൊരിക്കണം. നല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് കുറച്ച് എണ്ണയും നെയ്യൊക്കെ തൂത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. നമ്മൾക്ക് ഇത്രയൊക്കെ മതി. നമ്മളുടെ ഹെൽത്തിനൊക്കെ ഇതൊക്കെ ധാരാളം മതി. ഇത് വളരെ ടേസ്റ്റുമാണ്, കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം. അതുപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ നമ്മൾക്ക് വെറൈറ്റി ആയിട്ട് പല ദിവസവും പലതരത്തിൽ നമ്മൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഞാൻ എണ്ണ ഒഴിച്ചില്ല എങ്കിൽ തന്നെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞൊക്കെ തന്നെ കിട്ടും.
വീണ്ടും ഞാൻ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കണം. ആ ചൂടൊന്ന് ക്രമീകരിക്കണം പാനിൽ, അല്ലെങ്കിൽ നമ്മളത് കോരി ഒഴിക്കുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഒന്ന് ഒരു തുണി, ഒരു കോട്ടൺ തുണി കൊണ്ട് തുടയ്ക്കുകയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി. എന്നിട്ട് വീണ്ടും നമുക്കിതുപോലെ തന്നെ കറക്റ്റ് തിരിച്ച് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നമ്മൾക്കത് ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഇതുപോലെ കോരി ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ ദോശയും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റ്. കുട്ടികളൊക്കെ കഴിച്ചോളും, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അത് തന്നെയുമല്ല, ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയും വേണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കെ.